ഇന്നത്തെ യാത്രയിൽ ഞങ്ങളോടൊപ്പം മാളുവുമുണ്ട്. അവൾക്കിന്ന് അവധിയാണ്. കഴിഞ്ഞ ഭാഗങ്ങളിൽ പറഞ്ഞിരുന്നുവല്ലോ. ഞങ്ങളിപ്പോൾ കൊവൻട്രി എന്ന പട്ടണത്തിലാണുള്ളത്. ഇംഗ്ലണ്ടിൻ്റെ മധ്യഭാഗത്തായുള്ള ഒരു പട്ടണമാണ് കൊവൻട്രി.
Second exit onto Fosse Way, A429.
ഞങ്ങളിന്ന് പോകുന്നത് Cotswolds എന്ന പ്രദേശത്തേക്കാണ്. Cotswolds എന്നത് പ്രത്യേകിച്ച് ഒരു സ്ഥലമോ പട്ടണമോ അല്ല, ഒരു വലിയ പ്രദേശത്തെ ആകമാനം പറയുന്ന പേരാണ്.
ഞാനും വിചാരിച്ചില്ല.
സവിശേഷമായ ഒരു കെട്ടിട നിർമ്മാണ രീതി നിലനിൽക്കുന്ന പ്രദേശമാണ് Cotswolds. Cotswolds സ്റ്റോൺ എന്നറിയപ്പെടുന്ന വ്യതിരിക്തമായ ചുണ്ണാമ്പ് ശിലയിൽ നിർമ്മിച്ച ഒരുപാട് വീടുകൾ ഇവിടുത്തെ ചെറു പട്ടണങ്ങളിൽ കാണാം. 17-ാം നൂറ്റാണ്ടിനും 19-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് നിർമ്മിക്കപ്പെട്ടതാണ് ഈ കെട്ടിടങ്ങളിൽ പലതും. അവയെല്ലാം ഇപ്പോഴും അതേ രീതിയിൽ സംരക്ഷിച്ച് സജീവമായി തുടരുന്ന ഒരു പ്രദേശമാണ് Cotswolds. പ്രകൃതി മനോഹരമായ ഭൂപ്രദേശത്തിലൂടെയാണ് യാത്ര. എങ്കിലും മഞ്ഞുകാലം കഴിഞ്ഞ് മരങ്ങളൊക്കെയും തളിർത്തിട്ടില്ല. കൂടുതൽ മരങ്ങളും ഇലകൊഴിഞ്ഞാണ് കാണപ്പെടുന്നത്. മരങ്ങളിൽ ഇല ഉണ്ടായിരുന്നെങ്കിൽ പ്രകൃതി കുറച്ചുകൂടി സുന്ദരമായിരുന്നേനെ എന്ന് തോന്നി. എങ്കിലും ഇംഗ്ലീഷ് ഗ്രാമങ്ങളുടെ ഭംഗി അനന്യമാണ്. ഹൈവേയിലൂടെ ഒന്നുമല്ല പോകുന്നത്. ചെറിയ റോഡുകളാണെങ്കിലും ഈ ഭൂപ്രകൃതിയിലൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകാൻ പ്രത്യേക രസമാണ്.
ഇത് വേറെ എയർപോർട്ടാണ്.
ഞങ്ങൾ ആദ്യം പോകുന്നത് Castle Combe എന്ന സ്ഥലത്തേക്കാണ്. Cotswolds പ്രദേശത്തിൽപ്പെടുന്ന ഒരു ഗ്രാമമാണിത്. ചിതറിക്കിടക്കുന്ന പല സ്ഥലങ്ങളിൽ പോകണം എന്ന് കരുതിയിരിക്കുന്നതിനാൽ ഇന്ന് ഒരു കാർ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. കോവൻട്രിക്ക് വളരെ അടുത്തുള്ള ഒരു പ്രദേശമല്ല Cotswolds. ഏകദേശം 175 കിലോമീറ്റർ അകലെയാണ്. തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കണം. ലണ്ടൻ പട്ടണത്തിൽ നിന്നും ഏകദേശം ഇത്രയും ദൂരം തന്നെയാണ് കോട്സ്വോൾസിലേക്ക് ഉള്ളത്. നേരെ പടിഞ്ഞാറോട്ട് പോകണം ലണ്ടനിൽ നിന്നാണ് വരുന്നതെങ്കിൽ. കാസിൽ കോമ്പിലെത്തി സന്ദർശകർക്കായുള്ള പാർക്കിങ്ങിൽ കാറിട്ട് ഞങ്ങൾ ഗ്രാമമധ്യത്തിലേക്ക് നടന്നു.
കാസിൽ കോമ്പെ.
ചെറിയ ഒരു ഇറക്കമിറങ്ങിച്ചെല്ലുമ്പോൾ മരങ്ങൾക്കിടയിലൂടെ സ്വപ്നസമാനമായ ഒരു ഗ്രാമം തെളിഞ്ഞു വന്നു. ഇളം മഞ്ഞ നിറത്തിലുള്ള Cotswolds കല്ലിൽ നിർമ്മിച്ചെടുത്ത പുരാതനമായ കെട്ടിടങ്ങളുടെ നിര, സ്ലേറ്റ് പോലെ തോന്നിക്കുന്ന പഴയ ഓടുപാകിയ മേൽക്കൂര, ഗ്രാമത്തിൻ്റെ മധ്യം എന്ന് പറയാവുന്ന ചെറിയ ഒരു ചത്തുരത്തിൽ നിന്ന് മൂന്ന് ഭാഗത്തേക്കായി പിരിഞ്ഞു പോകുന്ന റോഡ്, ചത്തുരത്തിൻ്റെ നടുവിൽ പഗോഡ പോലുള്ള ഒരു നിർമ്മിതി കാണാം.
അപ്പുറത്ത് പോയെന്ന്.
ഇത് മാർക്കറ്റ് ക്രോസ് എന്നറിയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള നിർമ്മിതിയാണ്. അക്കാലത്ത് ഇംഗ്ലണ്ടിലെ ഏതെങ്കിലും ഗ്രാമത്തിൽ ചന്ത നടത്തണമെങ്കിൽ രാജാനുമതി വേണമായിരുന്നു.
പരുത്തി കച്ചവടത്തിന് പേരുകേട്ട ഈ സ്ഥലത്ത് ഒരു വ്യാപാര കേന്ദ്രം തുടങ്ങാൻ അനുമതി കിട്ടിയതിൻ്റെ അധികാര ചിഹ്നമായി നിർമ്മിച്ചതാണ് ഈ മാർക്കറ്റ് ക്രോസ്. ഇതിൻ്റെ ചുറ്റുമായി കാണുന്ന കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് മാർക്കറ്റ് ക്രോസ്. പിന്നീട് അതിനു ചുറ്റുമായി ഗ്രാമം വികസിച്ചു വരികയും ചെയ്തു. ഇംഗ്ലണ്ടിലെ ഏറ്റവും മനോഹരമായ ഗ്രാമം എന്ന് Castle Combe വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഗ്രാമത്തിൻ്റെ അതിരിലൂടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. ബൈബ്രൂക്ക് എന്നു പേരുള്ള ഈ നദിക്ക് ഏകദേശം 20 കിലോമീറ്റർ മാത്രമാണ് നീളം. നദി ഒഴുകുന്ന ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഗ്രാമക്കവലയിലേക്ക് നീണ്ടുപോകുന്ന റോഡിൻ്റെ ഇരുഭാഗത്തുമായി കാണുന്ന കെട്ടിടങ്ങൾ സവിശേഷമായ കാഴ്ചയാണ്. ഞങ്ങൾ അതുവഴിയൊക്കെ നടന്നു. സാധാരണ നിലയ്ക്ക് നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരു ഭൂപ്രദേശത്തുകൂടി നടക്കുമ്പോൾ ആ അനുഭവം സന്തോഷകരമാണ്. ഇവിടെ സ്ഥിരതാമസമാക്കിയ ഒരാൾക്ക് അതുണ്ടാവുകയില്ല. ഇവിടെ നിന്നുള്ള ഒരാൾ നമ്മുടെ ഒരു നാട്ടിടവഴിയിലൂടെ നടക്കുമ്പോൾ പക്ഷേ ആ പരിസരത്തിൻ്റെ അപരിചിതമായ സൗന്ദര്യം അയാളെയും ആകർഷിക്കാതിരിക്കില്ല. ഞങ്ങൾ നടന്ന് നടന്ന് ഗ്രാമത്തിലെ ഇടവകപ്പള്ളിയിലെത്തി. മുറ്റത്ത് അവിടവിടെ ചിതറിക്കിടക്കുന്ന ശവക്കല്ലറകൾക്ക് നടുവിലായി സെൻറ്റ് ആൻഡ്രൂസ് ദേവാലയം. ഇവിടെയുള്ള മറ്റ് കെട്ടിടങ്ങൾക്ക് അരുനിൽക്കും വിധം പുരാതനത്വമുള്ള മറ്റൊരു നിർമ്മിതി. പക്ഷേ ഈ ഗ്രാമത്തിലെ ഏത് നിർമ്മിതിയേക്കാളും പുരാതനത്വമുള്ളതാണ് പള്ളി. പിൽക്കാലത്ത് പലവിധ കൂട്ടിച്ചേർക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പ്രധാന കെട്ടിടം 13-ാം നൂറ്റാണ്ടിൽ നിന്നാണ്. കാസിൽ കോമ്പിൻ്റെ സ്വപ്നസമാനമായ മനോഹാരിതയ്ക്ക് ആക്കം കൂട്ടുന്നു പള്ളിയും പരിസരവും. എന്നാൽ ഇവിടെയുള്ള ഏറ്റവും ചാരുതയുള്ള നിർമ്മിതി the manor house എന്നറിയപ്പെടുന്ന കൊട്ടാര സമാനമായൊരു കെട്ടിടമാണ്. 17-ാം നൂറ്റാണ്ടിൽ നിന്നുള്ള ഒരു നിർമ്മിതിയാണിത്. ഷേക്സ്പിയറിൻ്റെ ഹെൻറി ഫോർത്ത് എന്ന നാടകത്തിൽ ജോൺ ഫോൾസ്റ്റാറ്റ് എന്ന ഒരു കഥാപാത്രമുണ്ട്. ഒരു കോമിക് ഷെയ്ഡുള്ള പ്രഭുവാണ് ഫോൾസ്റ്റാറ്റ്. ഈ മാനർ ഹൗസിൻ്റെ ഒരു കാലത്തെ ഉടമയായിരുന്ന സർ ജോൺ ഓൾഡ് കാസിൽ എന്ന പ്രഭുവിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഷേക്സ്പിയർ ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് എന്ന് പറയപ്പെടുന്നു.
നമുക്കതിലെ കൂടെ കയറാൻ പറ്റില്ലല്ലോ അവർ.
മാനർ ഹൗസ് ഇന്നൊരു ഹോട്ടലാണ്. കാസിൽ കോമ്പയുടെ മൊത്തത്തിലുള്ള പഴയകാല മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടുന്നതാണ് ഈ കെട്ടിടവും.
Castle കോമ്പിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ സുന്ദര ഗ്രാമം വിട്ടു. Cotswolds പ്രദേശത്ത് തന്നെയുള്ള മറ്റൊരു ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ കൊവൻട്രിയിൽ നിന്നും യാത്ര തിരിച്ച് ആദ്യമെത്തിയ Castle Combe ഏറ്റവും അകലത്തുള്ള സ്ഥലമാണ്. ഇനി ഓരോ സ്ഥലങ്ങളായി കണ്ട് കണ്ട് മടക്കയാത്ര തുടരാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി കാണാനുള്ള സ്ഥലങ്ങളൊക്കെ മടക്കവഴിയിലും അതിനടുത്തായും ഒക്കെയാണ് ഉള്ളത്. ഞങ്ങൾ അടുത്തതായി പോകുന്നത് Bibury എന്ന ഗ്രാമത്തിലേക്കാണ്. കാസിൽ കോമ്പിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ അകലെയായാണ് ഈ സ്ഥലമുള്ളത്. ബൈബുറിയും Cotswolds കല്ലുകൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളാൽ സമ്പന്നമാണെങ്കിലും ഈ ഗ്രാമത്തിന് അതിൻ്റേതായ ഒരു സ്വഭാവമുണ്ട് എന്ന് കാണാം. Castle Combe പോലെ തന്നെയുള്ള മറ്റൊരു ഗ്രാമം അല്ല Bibury. ഈ സ്ഥലത്തിന് മറ്റൊരു തരം സൗന്ദര്യമാണ്. ഒരു ചെറു നദിയുടെ കരയിലാണ് ഈ ഗ്രാമവും ഉള്ളത്. ഗ്രാമത്തിൻ്റെ നടുവിലായി നദിയോട് ചേർന്ന് പുല്ല് വളർന്നു നിൽക്കുന്ന ചതുപ്പ് പ്രദേശവും കാണാം. ഇനി അതെന്തെങ്കിലും കൃഷി നടക്കുന്ന പാടമാണോ എന്നും മനസ്സിലായില്ല. കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ മുഖ്യധാര യൂറോപ്പിൻ്റെ പല പട്ടണങ്ങളിലും ഒരു ഓൾഡ് ടൗൺ ഭാഗം കാണാം. പുരാതന സ്വഭാവം നഷ്ടപ്പെടാൻ അനുവദിക്കാതെ വൃത്തിയിൽ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ഇടങ്ങളാവും അവ.
Your destination is on the left.
എങ്കിലും അവിടം വളരെ സജീവമായി തന്നെ ഒരു ജനവാസ മേഖലയായി തുടരുന്നുമുണ്ടാവും. പക്ഷേ UK പട്ടണങ്ങളിൽ അങ്ങനെ കൃത്യമായി വേർതിരിച്ച് സംരക്ഷിച്ചിരിക്കുന്ന പുരാതന പട്ടണഭാഗങ്ങൾ കാണാനായില്ല. എന്നാൽ ഇപ്പോൾ Cotswolds പ്രദേശത്തെത്തുമ്പോൾ മനസ്സിലാക്കാനാവുന്നത് ഇവിടെ വളരെ നല്ല രീതിയിൽ പുരാതനത്വം നഷ്ടപ്പെടാതെ പരിരക്ഷിച്ചിരിക്കുന്നത് അവരുടെ ഗ്രാമങ്ങളെയാണ് എന്നാണ്. അവയൊക്കെയും ഇപ്പോഴും സജീവമായ ജനവാസ പ്രദേശങ്ങളായി തുടരുകയും ചെയ്യുന്നു. സ്വപ്നസമാനമായ അനുഭവം നൽകുന്ന ഒരുതരം സൗന്ദര്യം ഇവിടെ എത്തുമ്പോൾ നമ്മളെ ആവേശിക്കും. എൻ്റെ ചെറിയ മൊബൈൽ ക്യാമറയിൽ പകർത്തിയ വീഡിയോ ചിത്രം പക്ഷേ പൂർണ്ണമായി അതിനോട് നീതി പുലർത്തി എന്ന് വരില്ല.
ബൈബുറിയിൽ നിന്നും ഞങ്ങൾ പോയത് Burford എന്ന സ്ഥലത്തേക്കാണ്. ബൈബുറിയിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ് Burford. Cotswolds പ്രദേശത്തെ സവിശേഷമായ കെട്ടിട നിർമ്മാണ രീതിയും പുരാതനത്വവും ഇവിടെയും കാണാനാവുമെങ്കിലും ബഫോർഡിനെ ഒരു ഗ്രാമം എന്ന് പറയാനാവില്ല. ഇത് ഒരു ചെറു പട്ടണമാണ്. The hill road എന്നറിയപ്പെടുന്ന പാതയുടെ ഇരുഭാഗത്തായി ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് പാതയ്ക്ക് ആ പേര് കിട്ടിയതെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പട്ടണത്തിൻ്റെ പ്രധാന ഭാഗമുള്ളത് ഒരു ചെറിയ കുന്നിൻ മുകളിലാണ്. പാത താഴ്വാരത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു. കുന്നിറങ്ങി നടന്നു ചെല്ലുന്നത് വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ നാമധേയത്തിലുള്ള പള്ളിയിലേക്കാണ്. 12-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. പിൽക്കാലത്ത് പലപ്പോഴും വിപുലമായ കൂട്ടിച്ചേർക്കലും നടന്നിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ പലയിടങ്ങളിലും പള്ളികൾ വിറ്റുപോവുകയും അവയൊക്കെ മറ്റ് മതദേവാലയങ്ങളും ഭക്ഷണശാലകളും ബാറുകളും ഒക്കെയായി മാറിയിട്ടും ഉണ്ടത്രേ. അങ്ങനെയാണെങ്കിലും പള്ളികളായി തുടരുന്നവ അതീവ പ്രാധാന്യത്തോടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതായി കാണാം. ഈ പള്ളിയും വ്യത്യസ്തമല്ല. അടുത്തെത്തുന്ന വസന്തകാലത്തെ വരവേൽക്കാനെന്നോണം പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു മഗ്നോളിയ മരം പള്ളിയുടെ പ്രവേശന ഭാഗത്തായി കാണാം. ഒരു വശത്തുകൂടി ചെറിയ ഒരു അരുവി ഒഴുകുന്നു. പള്ളിയുടെ ചുറ്റോടു ചുറ്റും പുരാതനത്വം തോന്നിക്കുന്ന ശവക്കല്ലറകൾ. ഞാൻ പള്ളിക്ക് ചുറ്റുമായി സാവധാനം നടന്നു. പരിസരം നിശബ്ദം എന്ന് പറയാനാവില്ല. കിളികളുടെ ശബ്ദമുണ്ട്. അരുവി ഒഴുകുന്ന ശബ്ദവും കേൾക്കാം. മരങ്ങളിൽ കാറ്റുപിടിക്കുന്ന നേർത്ത ഹൂങ്കാര ശബ്ദം. അതോ ശവക്കല്ലറകളിൽ വിശ്രമിക്കുന്ന ആത്മാക്കളുടെ നിശ്വാസമോ? അതിനുശേഷം ഞങ്ങൾ പോയത് Burton on Water എന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. 3500 ആളുകൾ മാത്രം ജീവിക്കുന്ന ഈ ഗ്രാമത്തിന് പക്ഷേ ഒരു ചെറു പട്ടണത്തിൻ്റെ രൂപഭാവമാണ്. അതിന് കാരണമുണ്ട്. 3500 ആളുകൾ മാത്രമേ സ്ഥിരവാസികളായി ഉള്ളുവെങ്കിലും 3 ലക്ഷത്തോളം ആളുകൾ ഒരു വർഷം ഇവിടം സന്ദർശിക്കുന്നു. അവർക്കുള്ള ഹോട്ടലുകളും ഭക്ഷണശാലകളുമൊക്കെയായി ഈ ഗ്രാമം ഒരു ചെറു പട്ടണത്തിൻ്റെ സ്വഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും സഞ്ചാരികൾ ഇവിടേക്ക് വരുന്നത് എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും.
ഇംഗ്ലണ്ടിലെ വലിയ പട്ടണങ്ങളിലും പ്രാന്തങ്ങളിലും അത്രയും വൃത്തിയും വെടുപ്പും അനുഭവപ്പെട്ടേക്കില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന Burton on Water പോലുള്ള ഗ്രാമങ്ങളും വിദൂരമായ ചെറു പട്ടണങ്ങളും ഒരു കലണ്ടർ ചിത്രം പോലെ മനോഹരമാണ്. ഏറ്റവും വൃത്തിയിലും വെടിപ്പിലും അവ സംരക്ഷിക്കപ്പെടുന്നു. നടുവിലൂടെ ഒരു അരുവി ഒഴുകുന്നു. ഇരു കരകളിലുമായാണ് പട്ടണം വിന്യസിക്കപ്പെട്ടിരിക്കുന്നത്. അരുവിക്ക് കുറുകെ ഉയരം കുറഞ്ഞ സവിശേഷമായ കൽപ്പാലങ്ങൾ, തീരത്തുകൂടെ അലസം നടക്കുന്ന താറാവ്, ശിഖരങ്ങളിൽ വെയിലേറ്റ് തിളങ്ങുന്ന വില്ലോ മരം. ഈ അരുവിയുടെ കരയിൽ വന്ന് ലളിതവും സുന്ദരവുമായ ഈ പരിസരത്തിൻ്റെ കാഴ്ചകളും കണ്ട്, അല്ലെങ്കിൽ അതൊന്നും കാണാതെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് വെറുതെ ഇരിക്കുക ഉന്മേഷദായകമായ ഒരു അനുഭവം തന്നെയാവും. Burton on Water വിടുമ്പോൾ കോട്സ്വോൾസിലെ ഞങ്ങളുടെ സന്ദർശനം അവസാനിക്കുകയാണ്. Cotswolds എന്ന ഇംഗ്ലണ്ടിലെ ഏറ്റവും മനോഹരമായ ദേശം എന്ന് പറയപ്പെടുന്ന പ്രദേശത്തെ പ്രാതിനിധ്യ സ്വഭാവത്തോടെ കാണാനാണ് ഇന്നത്തെ ദിവസം ശ്രമിച്ചത്. മടക്കയാത്രയിൽ സവിശേഷമായ മറ്റൊരു സ്ഥലം കൂടി കണ്ടുപോകാം എന്ന് മാളു പറഞ്ഞു. ഇതൊരു ഗ്രാമമോ പട്ടണമോ അല്ലെങ്കിലും Cotswolds പ്രദേശത്തെ വിശേഷപ്പെട്ട ഒരു നിർമ്മിതിയാണ്. Cotswolds പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കുന്നുകൾ ഒന്നിൻ്റെ മുകളിൽ കാണപ്പെടുന്ന ഒരു ടവറാണിത്. വ്യത്യസ്തമായ നിർമ്മിതിയാണ്. 18-ാം നൂറ്റാണ്ടിലാണ് ഇത് നിർമ്മിച്ചത്. എന്തിനു വേണ്ടിയാണ് ഉണ്ടാക്കിയത് എന്ന് കൃത്യമായൊരു ധാരണ ഇപ്പോൾ ഇല്ല. ഇതുവഴി കടന്നു പോകുന്ന കച്ചവട സംഘങ്ങൾക്ക് വഴികാട്ടാൻ ഒരു വിളക്കുമാടമായി ഉപയോഗിച്ചിരുന്നിരിക്കാം എന്ന് കരുതപ്പെടുന്നു. ഞങ്ങളെത്തുമ്പോൾ നേരം വൈകിയിരുന്നതിനാൽ അകത്തേക്ക് പ്രവേശിക്കാനായില്ല. അല്ലെങ്കിൽ ടവറിന് ഉള്ളിൽ കയറി മുകളിലേക്ക് പോകാനാവുമായിരുന്നു. സൂര്യാസ്തമയം നടക്കുന്ന നേരത്ത് ഈ കുന്നിൻ മുകളിലെ വ്യതിരിക്തമായ നിർമ്മിതിയുടെ അടുത്തെത്തിയത് സന്തോഷകരമായി അനുഭവപ്പെട്ടു. വളരെ ഫലവത്തായി അനുഭവപ്പെട്ട ഒരു ദിവസം അവസാനിപ്പിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥലവും നേരവും തന്നെ.